എനിക്കെന്തോ പേടി തോന്നുന്നു. നമുക്കിതൊന്നും വേണ്ട മോനെ.
എടാ, ഇപ്പോഴാണേ നിങ്ങൾ രണ്ടുപേര് കരഞ്ഞാ മതി. ഇങ്ങനെ വാശി പിടിച്ചാ പിന്നെ വേറെ പലരും കരേണ്ടി വരും.
അറിയോ, അവരത്ര ലാളിച്ചു വളർത്തുന്ന കുട്ടിയാത്.
എന്റെ മോൻ നാട്ടുകാരുടെ തല്ലുകൊണ്ട് അകാലചരമം പ്രാപിക്കാതിരിക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
എന്താ എന്താ എന്താന്ന് പറയുന്നത്?
എന്താ എന്താ ഇതിന്ന് പിന്തിരിയ.
പക്ഷേ ഇനി പിന്തിരിയാൻ പറ്റുമെന്ന് തോന്നണില്ല.
എന്തുകൊണ്ട്?
മനസ്സുകൊണ്ട് അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു പോയി.
എടാ, മനസ്സ് നിന്റെ അല്ലേ, നിനക്ക് നിയന്ത്രിച്ചൂടെ?
മനസ്സെന്റേതാണെങ്കിലും ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കാൻ അതെന്റെ ശമ്പളക്കാരനൊന്നല്ലല്ലോ.
ശമ്പളക്കാരൻ
ശമ്പളക്കാരനൊന്നല്ലല്ലോ എന്ന് ആണോ?
അത്
അല്ല പിന്നെ.
ഇവൻ എന്തായി പറഞ്ഞേ?
ഇങ്ങനെ മൂഡൗട്ടായിട്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോ തന്റെ അടുത്തോടുകൂടി നിൽക്കുക, അത്ര തന്നെ.
മറ്റാരും എനിക്ക് പ്രശ്നമല്ല. വല്യമ്മയുടെ മനസ്സ് വേദനിച്ച് കാണുമ്പോ സഹിക്കാൻ പറ്റണില്ല.
വല്യമാമയെ വേദനിപ്പിക്കാനും പറ്റില്ല, സ്നേഹിച്ച ചെറുക്കനെ മറക്കാനും കഴിയില്ല എന്ന് പറഞ്ഞാ പറ്റുവോ? പറഞ്ഞു നാവെടുത്തില്ല. ദേ പ്രതി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
തട്ടം തലയിലിട്ടപ്പോഴാ മാളിയേക്കിലെ നച്ചിത്താത്തയായത്. എന്തേ മൂത്തൊരു വല്ലായ്മ?
എനിക്കെന്തോ പേടി തോന്നുന്നു.
എന്റെ നബീസു, ബിൽഡിംഗ് റോൾ എല്ലാം നോക്കിയിട്ട് കെട്ടിടം പണിയാന്ന് വിചാരിച്ച് നടക്കോ? ആദ്യം കിട്ടിയ സ്ഥലത്ത് നമ്മൾ ഈ കെട്ടിടം പണിയുന്നു.
ഞാൻ പോട്ടെ നബീസു, നിങ്ങൾ സംസാരിക്കേ.
അതെ, അതാ എന്റെ ശരി. ആ, പേടിക്കണ്ടെന്നേ, അപ്രൂവൽ നമുക്ക് പിന്നെ വാങ്ങിച്ചെടുക്കാം. ബിൽഡിംഗ് റൂൾ എക്സംഷൻ സർക്കാർ പോലും അനുവദിച്ചിട്ടുള്ളതാ.
നിങ്ങൾ പറയണതൊന്നും ഉമ്മക്ക് മനസ്സിലാവണില്ല.
ഈ കോളേജ് കുമാരിയുടെ ഗ്രൂപ്പ് ഏതാ?
സെക്കൻഡ്.
സെക്കൻഡ്. അപ്പൊ സസ്യോളജി അല്ലെങ്കിൽ ജന്തുവോളജി. ഗാന്ധിജി അറിയോ?
എന്തിനാ?
അല്ല, പരിചയപ്പെടാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു മഹാത്മാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. വീരശൂര പരാക്രമികളായ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ആ മഹാൻ നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചത് എങ്ങനെയാണെന്ന് അറിയാമോ? തോക്ക് ചൂണ്ടിയിട്ടല്ല, പട്ടിണി കിടന്ന്. അതുപോലെ നമുക്കും ഒരു തോക്കില്ല യുദ്ധം ആരംഭിക്കാം.
എന്നുവെച്ചാ?
എന്നുവെച്ചാ നമുക്ക് ആത്മഹത്യ ചെയ്യാം.
ആത്മഹത്യയോ?
അതെ, ഒരാത്മഹത്യാ ഭീഷണി. ജാതിയും മതമൊക്കെ പറയുമെങ്കിലും അടിസ്ഥാനപരമായി നമ്മുടെ രക്ഷിതാക്കളൊക്കെ പാവങ്ങളാ. അവരെ വരട്ടാൻ വേണ്ടി ഒരു തന്ത്രം. വിദ്യകളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
എന്തു പറ്റി?
സ്റ്റൂള് തെറ്റി.
ഓ ഓ ഓ ഓ അത് ശരി, ആത്മഹത്യാശ്രമം. കൊള്ളാം. എടാ കഴുതേ, ആരെങ്കിലും ഈ പഴഞ്ച ഏർപ്പാട് കൊണ്ട് നടക്കുമോ? ഇന്ത്യ ആണവരാഷ്ട്രമായി സ്വയം പ്രഖ്യാപിച്ച നൂറ്റാണ്ടായത്. ഹൈടെക്. ഈ ഹൈടെക് യുഗത്തിൽ ആരെങ്കിലും തൂങ്ങിച്ചാവോടാ? എടാ, ഒന്നുകിൽ ഗ്യാസ് സ്റ്റൗ, അല്ലെങ്കിൽ നനഞ്ഞു തോർത്തിട്ട് കറണ്ടെ പിടിക്കുക. ഇനി ഇതൊന്നുമല്ല, വേദനയില്ലാത്ത മരണമാണ് ആവശ്യമെങ്കിൽ പൊട്ടാസ്യം സയനൈഡ്, ബി കോംപ്ലക്സ് പോലെ ഏത് മുറുക്കാക്കടയിലും കിട്ടും.
കോക്കറി കാണിക്കല്ലേ, കോക്കറി കാണിക്കല്ലേ. മനുഷ്യനോട് നടുവും തല്ലി വീണ് ചാവാറായിട്ട് നിൽക്കുമ്പോഴാ മാധമാഷൊരു പഠിച്ച തമാശ.
അല്ല, നീ എന്തിനാ ഇത് ഇവിടെ നോക്കിയത്? നിന്റെ മുറിയിലാവായിരുന്നില്ലേ? അവിടെ ആകുമ്പോ ആരും അറിയയില്ല.
അത് ഈ പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയ റൂമല്ല. അവിടുത്തെ റൂഫിന് ഹൈറ്റ് ഇല്ല. റൂഫിന് ഹൈറ്റ് ഇല്ല എന്ന്.
ഓ ഓ ഓ ഓ ഓ
അച്ഛനും മോനും വീണ്ടും തുടങ്ങിയോ?
കണ്ടില്ലേ മോന്റെ പുതിയ ഹൈടെക്.
അയ്യോ, എന്താ ഇത്? നീ എന്തിനാ ഈ കുരുക്കിട്ടത്?
ചുമ്മാ.
ചുമ്മാതല്ല, നമ്മുടെ മോനെ ഈ ഇടയായിട്ട് വേണ്ടാത്ത എന്തൊക്കെയോ തോന്നി തുടങ്ങി. കൂടോത്രം അറിയുന്ന മുസ്ലിമാരാ അപ്പുറത്ത്, അവരെന്തെങ്കിലും ചെയ്ത് കാണൂ.
എടി, കുട്ടിച്ചാത്തൻ ആരെങ്കിലും കൂടോത്രം ചെയ്യുവോ? കൂടോത്രം.
എന്റെ ദേവി.
ബാപ്പയും ഉമ്മയും മരിച്ചപ്പോ തലയിലാവുന്ന് കരുതി സ്വന്തം കുടുംബക്കാർ പോലെ ഇട്ടെറിഞ്ഞു പോയതാ നമ്മളെ. ഇങ്ങനെയൊക്കെ ഇവിടം വരെ എത്തി. ഇനി ആ വീടിന്റെ കടം കൂടി തീർത്തിട്ട് വേണം നിന്നെ കെട്ടിച്ചയക്കാൻ. എന്തിനാ അതൊക്കെ ഇപ്പൊ പറയണേ? ഒരിക്കലും ഈ ഇത്തേ പോലെ ആവരുത്. നീയെങ്കിലും രക്ഷപ്പെടണം. ആ ഗ്ലാസ്സിങ് എടുത്തു തരൂ. എന്താ ഇത്? എന്തിനാ ഇത്? ആവശ്യമുണ്ട്. എന്താ ഇത്? മൂട്ട വിഷം. എന്റെ റബ്ബേ, എന്തിനാ ഇപ്പൊ മൂട്ട വിഷം? മൂട്ടയെ കൊല്ലാൻ. അതിനീ പോരയില് മൂട്ടയില്ലല്ലോ.
എന്റെ പടച്ചോനെ, വല്ല ഇബിലീസോ ജിന്നോ എന്റെ മോളുടെ മേത്ത് കൂടിയാ.
നിന്നോട് ആരാ പറഞ്ഞതൊക്കെ ചെന്ന് പറയാൻ? എന്താ മോളെ ഇത്?
ഓള് ഇനി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്ന് എന്റെ പേടി.
എത്ര നേരം ഒന്ന് വെച്ചിട്ടാ കാവലിരിക്കുക?
പിന്നിപ്പോ എന്താ ചെയ്യുക? അരുതാത്ത ബന്ധത്തിന് സമ്മതം മൂളാനോ?
ഓളിപ്പോ എന്തെടുക്ക?
ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക.
ഭക്ഷണം കഴിക്കുവാണാ? അതിലിനി വിഷം കലർത്തിയിട്ടുണ്ടാ?
അത് ഞാൻ പരീക്ഷിച്ചു.
എങ്ങനെ?
അതിന്ന് കുറച്ചെടുത്ത് ആദ്യം മൂസൂട്ടിക്ക് കൊടുത്തു.
എന്റെ അല്ലോ, വിഷം പരീക്ഷിക്കാനാണ് നമ്മളെ പാലൂട്ടി തീറ്റിച്ചത്.
വിഷം അകത്ത് എന്നാലും ശാവാത്ത ശൈത്താനായത് വിശ്വസിച്ചൂടാ.
ഹലോ, അവിടെ സ്ഥിതിഗതികൾ എങ്ങനെയുണ്ട്?
വല്യമ്മാമ്മയും കുഞ്ഞുമ്മാമ്മയും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവിടെ ശരിക്കും ഏറ്റു.
ആഹാ, ഇവിടെ ചീറ്റി. പക്ഷേ ഇതിന്നൊരു സത്യം എനിക്ക് മനസ്സിലായി.
എന്താ അത്?
അച്ഛൻ 100% എന്റെ അച്ഛൻ തന്നെയാ, ഒരു കലർപ്പുമില്ല. എന്റെ തങ്കപ്പേട്ട, മനുഷ്യന്റെ സ്ഥിതിയല്ലേ തങ്കപ്പേട്ട. നമുക്കിനി എന്നും ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ലല്ലോ. മരണത്തിന്റെ അവസരമല്ലേ തങ്കപ്പേട്ട. വിധി വന്നിങ്ങനെ മുമ്പിൽ നിന്നാ നമുക്കെന്ത് പറയാൻ പറ്റും തമ്പക്കേട്ട? അല്ല തങ്കപ്പേട്ട.
തങ്കപ്പേട്ടനോ?
അതെ, വേറൊന്നുമല്ല എന്റെ തങ്കപ്പേട്ട, ഒരു പക്ഷേ നമ്മൾ തമ്മിലുള്ളൊരു അവസാന ഫോൺ വിളിയായിരിക്കും ഇത്. ആത്മഹത്യ ചെയ്യാൻ ആരുടെ ഔദാര്യമൊന്നും നമുക്ക് ആവശ്യമില്ല തങ്കപ്പേട്ട. ഉണ്ടോ?
തങ്കപ്പേട്ട,
എന്താ തങ്കപ്പേട്ട? എന്താ?
Just a minute.
ആ,
കൈ വെച്ചോ.
എന്താ ഇത്? Kannan care of Madhav Nair. അയ്യേ, ഇതെന്റെ അഡ്രസ് അല്ലേ?
അതെ.
എന്തിനത്?
എടാ, മനുഷ്യന്റെ കാര്യമല്ലേ.
ആ,
ആത്മഹത്യ സംഭവിക്കുന്നത് വഴി വെച്ചെങ്ങാനുമാണെങ്കിൽ ഡെഡ് ബോഡി കൃത്യമായി വീട്ടിലെത്തണമല്ലോ. എപ്പോഴും പോക്കറ്റ് വെച്ചോ. തങ്കപ്പെട്ട സംസാരിച്ചോ, സംസാരിച്ചോളൂ.
സംസാരിച്ചോളാം, പൊക്കോളൂ. തങ്കപ്പേട്ട, അതും ചീറ്റി.